എന്താനത്യം ഭൗമികപുത്രിയുണ്ടായെന്നു
ചൊന്നീടും ഞാൻ സംഭ്രമമാതേ അത്ഭുതപൂർവം.
തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.
സൗമ്യേരിലെല്ലാം നിങ്ങാവരും ഞാനെന്നുര ചെയ്തോ ജാതയിലേറ്റം താഴ്ത്തപ്പെട്ടുള്ളവളിൽ പാർത്ത
ആരും ഉയർത്തപ്പെട്ടില്ലിതുപോൽ അതിനാൽ സ്പഷ്ടം മറിയാമേ ആരും താഴ്ത്തപ്പെട്ടിട്ടില്ല.
സ്പഷ്ടം ലാരും താഴ്ത്തപ്പെട്ടിട്ടില്ല.
ഒമ്പതു മാസം നിന്നേറ്റോ തൽ പ്രാർത്ഥനയാ ദൈവാത്മജനെ കോപത്തിൻ തണ്ടൊഴിവാക്കേണം.
ശുഭോലാബോറബ്രോവൽ റുഹോ കാദീശോ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമീൻ.
കാരുണ്യവാനായ കർത്താവേ, കരുണയുടെ വാതിൽ അടിയങ്ങൾക്കായി തുറന്നു തരണമേ. ഞങ്ങളുടെ ശരണം അങ്ങയിലായിരിക്കുന്നതിനാൽ അടിയങ്ങൾ ലജ്ജിച്ചു പോകുമാറാകരുതേ. അങ്ങ് മുഖാന്തരം സകല ദുരിതങ്ങളിൽ നിന്നും ഞങ്ങൾ രക്ഷ പ്രാപിച്ച് വീണ്ടും കൊള്ളപ്പെടുമാറാകണമേ. ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനും നീയായിരിക്കുന്നതിനാൽ ഞങ്ങളോട് ദയുണ്ടാകേണമേ. ഞങ്ങളുടെ രഹസ്യവും പരസ്യവുമായ തെറ്റുകളെയും കുറ്റങ്ങളെയും ഓർക്കരുതേ. ഞങ്ങളോട് അങ്ങ് കോപിക്കുകയും അരുതേ. കരുണയാലും മനുഷ്യസ്നേഹത്താലും കാത്തുകൊള്ളുകയും ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങ് ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ അങ്ങയുടെ ജനവുമാകുന്നുവല്ലോ. നല്ലവനായ ഞങ്ങളുടെ കർത്താവേ, അങ്ങേ പ്രസവിച്ച പരിശുദ്ധ കന്യാമാതാവിന്റെ മാധ്യസ്ഥ പ്രാർത്ഥനയാൽ അടിയങ്ങളോട് കരുണയുണ്ടാകേണമേ. മാതാവിന് തിരുസന്നിധിയിൽ അപേക്ഷാ സ്വാതന്ത്ര്യവും പ്രസന്നതയും ഉള്ളതുകൊണ്ട് ഉത്തമനായുള്ളവേ, ദൈവതോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
Hallelujah, hallelujah, hallelujah. യുഗകാല മേളിലൊക്കെയിലും മറവായി സ്ഥിതി ചെയ്തൊരു മർമ്മം നിർമ്മലൈ കാലത്തികവിൽ നിൻ സവിധം വേളിവായി വന്നു. ദൂതത്തലവൻ ഗബ്രിയേൽ മധുരസ്വരത്തിൽ നിന്നോടായി അഭിവാദ്യം ചെയ്തോദീതം വിധ ചെയ്യ സുസ്തി. അതിർ കാണാ താഴമേ മോദി അമ്പരമേത്തും സോപാനം യാക്കോബ് താതൻ ദർശിച്ച വാനീത്തും ശ്രേണിയെ മോദി കഗമേ ദൈവിക മാമന്ന നിക്ഷേപിത ചേപി മോദി ഖ്യാതിമശാപം തീർത്തോളാം ആദാം രക്ഷകയെ മോദി. ചീടുക കർത്തൻ നിൻ കൂടി കുറിയേലായിസോ കുറിയേലായിസോ കുറിയേലായിസോ. മന്നാനിക്ഷേപിത ചേപ്പും തളിർത്തോരഹറോൻ തൻ വടിയും ഉൾക്കൊണ്ടൊരു നിയമപേട്ടി ശ്ലേമോൻ തന്നൂറും മാലുമിവ നിൻ സാമ്യം ദൈവജനനി അസ്പർശം നിബിയന്മാരും സസ്പർശം സ്നേഹന്മാരും നിൻ സുത രഹസ്യം കാണിച്ചു. സതതം സ്തുതി യാവുകയാ നിന്നോട് സോനോ മിശിഹായി ഞങ്ങളെന്നും സ്തുതിക്കുന്നു.
മഹാവിശുദ്ധ സ്ഥലത്ത് എല്ലാ പരിശുദ്ധന്മാരെയും അത്യുന്നതനായി സ്ഥിതി വചനമായ ദൈവത്തെ പ്രസവിച്ചോളും സകലത്തെയും മഹത്വമുള്ളവളുമായ മാതാവേ, ഞങ്ങളുടെ അപേക്ഷയെ കൈക്കൊള്ളണമേ. ദുഃഖങ്ങളെന്നും ആപത്തുകളെന്നും വിടുവിക്കണമേ. ദോഷകരമായ പ്രതികാരത്തിൽ രക്ഷിക്കണമേ. അടിയങ്ങൾ ഉച്ചത്തിൽ കേണപേക്ഷിക്കുന്നു കരുണയുടെ വാതിലേ, സർവനന്മയുടെയും ഭണ്ഡാരമേ, തന്നോടപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയും കന്യകയുമായ അമ്മേ, അടിയങ്ങളെ സഹായിക്കുവാൻ വേഗത്തിൽ വരേണമേ. അങ്ങയുടെ സ്വീകാര്യ പ്രാർത്ഥന വഴിയായി ബലഹീനരാടിയങ്ങളെ ശക്തിപ്പെടുത്തേണമേ. രോഗങ്ങളെ സുഖപ്പെടുത്തേണമേ. അങ്ങയുടെ അപേക്ഷയാൽ കരങ്ങളെ മായ്ക്കണമേ. ആത്മാക്കളെ ശുദ്ധീകരിക്കണമേ. വിചാരങ്ങളെ ഫലമാക്കണമേ. വഴികളെ ചൂള്ളതാക്കണമേ. അങ്ങയുടെ മാധ്യസ്ഥതയാൽ ക്ഷീണിതർക്ക് ശക്തി പ്രാപിക്കുമാറാകണമേ. വൃദ്ധജനങ്ങളെ താങ്ങണമേ. യുവാക്കന്മാരെ പരിപാലിക്കണമേ. പൈതങ്ങളെ ജ്ഞാനത്തിലും ദൈവഭയത്തിലും വളർത്തണമേ. സമീപസ്ഥരെ കാത്തുള്ളേ ദൂരസ്ഥരെ സമാധാനത്തോടെ തിരിച്ചു വരുത്തുകയും ചെയ്യണമേ. ദുർബലർക്ക് കരുണ ലഭിക്കണമേ. അടിയങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. അങ്ങയുടെ മാധ്യസ്ഥം ഉത്തമ പുരുഷന്മാർക്കും സുഹൃത സ്ത്രീകൾക്കും അഭയസ്ഥാനമായിരിക്കണമേ. വിശ്വാസികളായ പരേതർക്ക് കരുണ ലഭിക്കുമാറാകണമേ. ദുഷ്ടമനുഷ്യരുടെ ദ്രോഹങ്ങളിൽ നിന്നും അസൂയകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നിർദ്ദയ ജനങ്ങളിൽ നിന്നും ഞങ്ങൾ അകറ്റപ്പെടുമാറാകണമേ. തിരുസഭയും അതിന്റെ മക്കളും സംരക്ഷിക്കപ്പെടുമാറാകണമേ. മാതാവേ, നിന്നിൽ ആശ്രയിക്കുന്നവർ സുരക്ഷിതരാകണമേ. ശ്രേഷ്ഠതരമായ പരിശുദ്ധയുടെ മുമ്പിൽ നിൽക്കുന്ന ദാസനുടെ അപേക്ഷകളെയും ജാഗ്രതകളെയും സ്വീകരിക്കണമേ. എല്ലാവിധ രോഗങ്ങളെയും സുഖപ്പെടുത്തണമേ. കരുണയും കോട്ട ചുറ്റിക്കൊണ്ട് പൈശാച ബന്ധനങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും കർത്താവേ കാത്തുകൊള്ളണമേ. വിശുദ്ധതയുടെ മറാഭയസ്ഥാനമായിരിക്കണമേ. ഭൗതിക ആത്മീയമായ ജീവിതത്തിൽ വിജയികളാകണമേ. രഹസ്യവും പരസ്യവുമായ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ശത്രുക്കളിൽ നിന്നും രക്ഷിക്കണമേ. ഞങ്ങളുടെ മാതാവേ, ഞങ്ങളെ പുരോഹിതന്മാരെ, ശമാശന്മാരെ, സന്നിധരായിട്ടുള്ള എല്ലാ ജനങ്ങളെയും കാത്തുകൊള്ളണമേ. ഞങ്ങൾ ശബ്ദമുയർത്തി മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ ഏറ്റു പറയുന്നു.
കുറിയേലായിസോ, കുറിയേലായിസോ,
കുറിയിലായിസോ.
രക്ഷകനാം മേശിഹാ ഞങ്ങൾ തൻ ശ്രേഷ്ഠവാ ദേവാ, ദയ ചെയ് ഞങ്ങൾ മേൽ നിൻ മാതാ യാചന മൂലം പൈശാചിക ചതിയിൽ നിന്നങ്ങൾ ഏകണമേ മുക്തി. ദുർസേന വലയിൽ നിന്നും നീ രക്ഷിക്കണമേ. നിന്ദാസർ ഞങ്ങൾ നാഥാ തൃക്കൈയിൽ യാചിപ്പാൻ കൃപയിൽ നീയല്ലാതില്ലാരും. ഏകണമേ പുണ്യം മോചനവും നിന്നടിയങ്ങൾക്കായി പൂർണ്ണ ശാന്തിയുമേ മൃതരായോ അരുളിടേണമേ. കുറിയേലായിസോ, കുറിയേലായിസോ, കുറിയേലായിസോ. നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്തിടണമേ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ കൃപ ചെയ്യണമലിവാ, നാഥാ കൃപ ചെയ് നാഥാ ഉത്തര അരുളണമേ, നാഥാ ഉത്തര അരുളണമേ. നാഥ ഉത്തരമരുളേണമേ. ശുഭഹോ ലോക് മോറ, ശുഭഹോലോ മോറ, ശുഭഹോലോ സബറ ഓലം പാറക്കുമോ.